ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലെ വെളുത്തെടുത്ത് കടവിലാണ്. അപ്പോൾ നമ്മളൊക്കെ ടൂറ് പോകുമ്പോഴൊക്കെ fish spa എന്ന് പറഞ്ഞാണ്ട് മീനുകൾ കാലിലിങ്ങനെ കടിക്കേണ്ട ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു കടവിൽ വന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാം. ജസ്റ്റ് ഒന്ന് വന്ന് കാലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ല സൂപ്പറായിട്ട് നൂറുകണക്കിന് മീനുകൾ വന്ന് കണ്ട് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് തരും. കണ്ടില്ലേ? നമ്മൾ തിന്നാൻ കൊടുത്ത് വളർത്തി ഉണ്ടാക്കുന്നതൊന്നുമല്ല, ഇത് നാച്ചുറലായിട്ട് നമ്മുടെ ഈ ഒരു പുഴയിൽ ഉള്ളതാണ്. അതിങ്ങനെ വന്ന് കാൽമേലിങ്ങനെ നല്ല മസാജ്, കാലൊക്കെ ക്ലീനാക്കി തരും ചെയ്യും. അതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഇക്കിളി ഉണ്ടാവുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യമാണെങ്കിൽ ഇത് വൈകുന്നേരം വന്നാലാട്ടാ ഈ ഒരു കൂടുതലായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. രാവിലെ ഇവരത്ര ആക്റ്റീവ് ആവില്ല, വൈകുന്നേരം ആകുമ്പോൾ നല്ല ആക്റ്റീവ് ആവും. അപ്പോൾ വൈകുന്നേരം വന്ന് ഇങ്ങനെ കാലിങ്ങട്ട് കൊടുത്താലേ കാലിങ്ങനെ മസാജ് ചെയ്ത് തരും. 100 150 റുപ്യ ഒന്നും കൊടുക്കും വേണ്ട, ഫ്രീ ആയിട്ട്. ഇതാണ് കടവ്, കണ്ടില്ലേ?